റോക്കറ്റിന്റെ വേഗതയിലാണ് സ്വർണ്ണവില ഇപ്പോൾ ഉയരുന്നത്. ഈ സമയത്ത് സ്വർണം നഷ്ടമായാൽ നമ്മൾ എവിടെയെല്ലാം തിരയും? എന്നാൽ കോഴിക്കോട് അതിശയത്തിലാഴ്ത്തിയ ഒരു സംഭവമാണ് ഉണ്ടായത്. കാണാതായ വള അന്വേഷിച്ച് അവസാനം കിട്ടിയത് കാക്കക്കൂട്ടിൽ നിന്നും. കാപ്പാട് സ്വദേശികളായ കണ്ണൻകടവ് പരീക്കണ്ടിപ്പറമ്പിൽ നസീറിന്റെയും ഷരീഫയുടെയും 6 വയസ്സുകാരിയായ മകൾ ഫാത്തിമ ഹൈഫയുടെ വളയാണ് കാണാതായത്. ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായി ആഭരണങ്ങൾ തിരഞ്ഞപ്പോഴാണ് കുട്ടിയുടെ മാലയും വളയും കാണാനില്ലെന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. വീട് മുഴുവൻ അരിച്ചു പെറുക്കിയെങ്കിലും ആഭരണങ്ങൾ കണ്ടെത്താനായില്ല. എന്നാൽ ഇതിനു മുൻപ് ഒരു ചടങ്ങിൽ പങ്കെടുത്ത് തിരിച്ചു വന്നപ്പോൾ ആഭരണങ്ങൾ കടലാസിൽ പൊതിഞ്ഞ് വേസ്റ്റ് ബിന്നിന്റെ അടപ്പിന് മുകളിൽ വെച്ചിരുന്നതായി കുട്ടി പിന്നീട് നസീറിനോടും ഷെരീഫിയോടും പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വീടിന് സമീപം മാലിന്യങ്ങൾ കൂട്ടിയിടുന്ന സ്ഥലത്ത് തിരിഞ്ഞു നോക്കിയപ്പോൾ 1 പവന്റെ മാല ലഭിച്ചു. എന്നാൽ മുഴുവൻ സ്ഥലത്ത് പരിശോധിച്ചുവെങ്കിലും വള കണ്ടെത്താനായില്ല. ആഭരണം നഷ്ടമായെന്ന് ഉറപ്പിച്ച് തിരച്ചിൽ അവസാനിപ്പിച്ചു. എന്നാൽ ആഭരണം നഷ്ടമായത് അറിഞ്ഞെത്തിയ അയൽവാസി താൻ ഒരു കാക്ക പ്ലാസ്റ്റിക് വള കൊത്തിയെടുത്ത് തെങ്ങിന്റെ മുകളിലേക്ക് പറക്കുന്നത് കണ്ട കാര്യം നസീറിനോട് സൂചിപ്പിച്ചു. തങ്ങളുടെ സ്വർണ്ണവളയും ഇതേ രീതിയിൽ കാക്ക കൊത്തി പറന്ന് കാണുമോ എന്ന സംശയം നസീറിനുമുണ്ടായി. ഒടുവിൽ അവസാനവട്ട ശ്രമമെന്ന നിലയ്ക്ക് തെങ്ങിന് മുകളിൽ കയറി പരിശോധിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കാക്ക കൂട്ടിലില്ലാത്ത സമയത്ത് തെങ്ങിന് മുകളിൽ കയറിയപ്പോൾ ഞെട്ടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കാക്ക തന്റെ കൂട് നിർമ്മിക്കുന്നതിനായി 1 പവൻ തൂക്കമുള്ള സ്വർണ്ണവളയം ഉപയോഗിച്ചിരിക്കുന്നു. കേസൊന്നുമില്ലാതെ തന്റെ തൊണ്ടി മുതലായ വള തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് നസീറും കുടുംബവും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.